വിശുദ്ധ കുരിശിന്റെ അടയാളത്തിൽ ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണെന്നും രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് അത് ദൈവത്തിന്റെ ശക്തിയാണെന്നും തിരുവചനത്തോടെ അങ്ങ് വെളിപ്പെടുത്തി തന്നുവല്ലോ. മോശ മരുഭൂമിയിൽ ഉയർത്തിയ പിത്തള സർപ്പത്തെ നോക്കിയപ്പോൾ സർപ്പദംശനമേറ്റവരെല്ലാം ജീവൻ വീണ്ടെടുത്തതുപോലെ അനുദിന ജീവിതത്തിന്റെ നിരവധിയായ കഷ്ടപ്പാടുകളിലും ക്ലേശങ്ങളിലും വേദനകളിലും അങ്ങേ തിരുക്കുമാരന്റെ കുരിശിലേക്ക് നോക്കുവാനും ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കും എന്ന തിരുവചനം ഉൾക്കൊണ്ട് ഈ കുരിശിനരികെ നിന്നുകൊണ്ട് ഞങ്ങൾ അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നു.
ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
വിശുദ്ധ കുരിശേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
വിശുദ്ധ കുരിശേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
വിശുദ്ധ വിശുദ്ധ കുരിശേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
വിശുദ്ധ കുരിശേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ മനസ്സിനെ സൽചിന്ത കൊണ്ട് നിറയ്ക്കണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ മനസ്സിനെ സൽചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ രോഗങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റേണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ രോഗങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ മാനസിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ മാനസിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ പാപ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെ അടിമത്തത്തിൽ നിന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തത്തിൽ നിന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കണമേ.
വിശുദ്ധ കുരിശേ, കടബാധ്യതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ കുരിശേ, കടബാധ്യതകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ അസ്വസ്ഥതകളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ തർക്കദോഷങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ.
വിശുദ്ധ കുരിശേ, എല്ലാവിധ തർക്കദോഷങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ.
വിശുദ്ധ കുരിശേ, വിവാഹത്തിനുള്ള തടസ്സങ്ങൾ നീക്കിത്തരണമേ.
വിശുദ്ധ കുരിശേ, വിവാഹത്തിനുള്ള തടസ്സങ്ങൾ നീക്കിത്തരണമേ.
വിശുദ്ധ കുരിശേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണമേ.
വിശുദ്ധ കുരിശേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള കഴിവ് നൽകണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള കഴിവ് നൽകണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനാ ചൈതന്യം വളർത്തണമേ.
വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനാ ചൈതന്യം വളർത്തണമേ.
ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
വിശുദ്ധ കുരിശ് ചെയ്തു നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുക എപ്പോഴും. എല്ലാവരും ഏറ്റു പറയുക. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
ഞങ്ങളുടെ പാപങ്ങൾക്ക്
ഞങ്ങളുടെ പാപങ്ങൾക്ക്
പരിഹാരമായി
പരിഹാരമായി അങ്ങ് കുരിശുമരണം വരിച്ചുവല്ലോ.
അങ്ങ് കുരിശുമരണം വരിച്ചുവല്ലോ. ഈശോയുടെ വിശുദ്ധ കുരിശേ, നീ എനിക്ക് സത്യപ്രകാശമായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ, നീ എനിക്ക് സത്യപ്രകാശമായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ, എല്ലാവിധ
എല്ലാവിധ അശുദ്ധ ചിന്തകളിൽ നിന്നും
അശുദ്ധ ചിന്തകളിൽ നിന്നും
എന്നെ മോചിപ്പിക്കണമേ.
എന്നെ മോചിപ്പിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ,
നിന്നെ ഞാൻ ആരാധിക്കുന്നു.
നിന്നെ ഞാൻ ആരാധിക്കുന്നു.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ,
എന്റെ രക്ഷയായിരിക്കണമേ.
എന്റെ രക്ഷയായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ,
എന്റെ മേൽ ദയയായിരിക്കണമേ.
എന്റെ മേൽ ദയയായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ,
എന്റെ ആശ്രയമായിരിക്കണമേ.
എന്റെ ആശ്രയമായിരിക്കണമേ.
ഈശോയുടെ വിശുദ്ധ കുരിശേ,
ഈശോയുടെ വിശുദ്ധ കുരിശേ,
എന്റെ മേൽ കരുണയായിരിക്കണമേ.
എന്റെ മേൽ കരുണയായിരിക്കണമേ.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങേ പ്രിയപുത്രന്റെ അവർണ്ണനീയമായ പീഡാസഹനത്തെ അനുസ്മരിക്കുവാൻ നീ ഞങ്ങൾക്ക് തന്ന കുരിശിനരികെ കൂപ്പ് കൈകളുമായി ഞങ്ങളിതാ നിൽക്കുന്നു. ഇഹത്തെ അങ്ങേ സഹന രഹസ്യങ്ങളിൽ പങ്കുചേരുന്ന ഞങ്ങളെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നീ ആനയിക്കണമേ. കർത്താവായ യേശുവേ, കാൽവരിയിൽ ഞങ്ങളുടെ പാപപരിഹാരാർത്ഥം ക്രൂശിതനായ സ്നേഹനാഥ, നിന്റെ കുരിശിൻ കീഴിൽ അടിപതറാതെ നിന്ന അമ്മയായ കന്യാമറിയത്തെ പോലെ ജീവിതത്തിലെ വൻ ദുഃഖങ്ങളിലും തകർച്ചകളിലും രോഗങ്ങളിലും സാമ്പത്തിക ഞെരുക്കങ്ങളിലും മാനസിക തകർച്ചകളിലും ഏകാന്തതയിലും പെട്ടുഴലുമ്പോൾ നിന്റെ കുരിശിൻ്റെ ചാരെ അമ്മയായ മറിയത്തെ പോലെ എന്നും നിൽക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. യേശുനാഥ, അങ്ങയുടെ പീഡാസഹനത്താലും കുരിശുമരണത്താലും ഉയർപ്പിനാലും ഞങ്ങൾക്കങ്ങ് പ്രത്യാശ നൽകുന്നുവല്ലോ. നായിം പട്ടണത്തിലെ വിധവയുടെ പുത്രനെയും അന്ധനായ ബർത്ത ബർത്തോമിയോസിനെയും കൂനുള്ള സ്ത്രീയെയും പാപിനിയെയും കുരിശിൽ തൂങ്ങിയ നല്ല കള്ളനെയും കുരിശിൻ്റെ സ്നേഹത്താൽ അങ്ങ് വീണ്ടെടുത്ത പോലെ ഞങ്ങളുടെ പാപങ്ങളും തകർച്ചകളും ബലഹീനതകളും തൊഴിലില്ലായ്മയും സാമ്പത്തിക ക്ലേശങ്ങളും ദുശീലങ്ങളും കുടുംബ പ്രശ്നങ്ങളും രോഗങ്ങളും വൈകല്യങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളേണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ തണലിൽ നിങ്ങളെന്നും അഭയം കണ്ടെത്തുവാനും അവിടുത്തെ ശക്തിയാൽ ജീവിതക്ലേശങ്ങൾ ഏറ്റെടുക്കുവാനും ദൈവം നിങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കട്ടെ.
ആമേൻ.
വിശുദ്ധ കുരിശിലൂടെ ഉയർപ്പിന്റെ മഹിമയിലേക്കും പ്രത്യാശയിലേക്കും സ്വയം സമർപ്പിക്കുവാൻ ദൈവം നിങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ക്രിസ്തീയ പുണ്യങ്ങളിൽ വളരുവാനും ദൈവരാജ്യത്തിന് മഹത്വം ദർശിക്കുവാനും ദൈവം നിങ്ങളെ കനിഞ്ഞനുഗ്രഹിക്കട്ടെ.
ആമേൻ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.